നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അയർലൻഡ് പ്രധാനമന്ത്രി മൈക്കിൾ മാർട്ടിന്റെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. മൈക്കിൾ മാർട്ടിനെ നമുക്കറിയാം, അദ്ദേഹത്തിന് Gasa Israel പ്രശ്നങ്ങളിലൊക്കെ വളരെ വ്യക്തമായ നിലപാടുകളുള്ള രാജ്യമാണ് മൈക്കിൾ മാർട്ടിൻ എന്ന അയർലൻഡിന്റെ പ്രധാനമന്ത്രിയും ഒപ്പം അയർലൻഡ് എന്ന രാജ്യവും. ഫലസ്തീന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തെ അനുകൂലിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് അയർലൻഡ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഇസ്രായേലിന്റെ കണ്ണിലെ കരടാണ് ഈ അയർലൻഡ് എന്ന് പറയുന്ന രാജ്യവും അവിടുത്തെ പ്രധാനമന്ത്രി മൈക്കിൾ മാർട്ടിനുമൊക്കെ. മിക്കപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയൊക്കെ പ്രസ്താവനകളിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന ഒരു രാജ്യവും രാജ്യത്തിന്റെ ഭരണാധികാരിയുമാണ് ഈ അയർലൻഡും അതുപോലെ മൈക്കിൾ മാർട്ടിനുമൊക്കെ. പ്രത്യേകിച്ചും ഈ അടുത്ത സമയങ്ങളിൽ ഇസ്രായേൽ അയർലൻഡിലെ എംബസി അടച്ചുപൂട്ടുന്നതുമായുള്ള നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അയർലൻഡിന്റെ പ്രധാനമന്ത്രി മൈക്കിൾ മാർട്ടിൻ അമേരിക്ക സന്ദർശിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ മൈക്കിൾ മാർട്ടിനുമായിട്ട് ഒരു സംയുക്ത വാർത്താ സമ്മേളനം നടത്തുന്നതിനിടയിൽ ഒരു പത്രപ്രവർത്തകൻ ഈ മൈക്കിൾ മാർട്ടിനോടൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ചോദിച്ചത് Gasa പ്രശ്നത്തിൽ, അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ഗസയിലെ ഫോർമുലയിൽ, സമാധാന ഫോർമുലയിൽ, അതായത് Gasa അമേരിക്ക ഏറ്റെടുത്തുകൊണ്ട് അതൊരു റിവേറ, ഒരു തുറമുഖ നഗരമാക്കി മാറ്റി അതിന് ട്രംപ് Gasa എന്നൊക്കെ പേര് കൊടുത്തുകൊണ്ടുള്ള അമേരിക്കയുടെ Gasa ഏറ്റെടുക്കലെ പറ്റി അയർലൻഡിന്റെ അഭിപ്രായം എന്താണ് എന്നൊരു ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകൻ ഈ മൈക്കിൾ മാർട്ടിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അടുത്ത് തന്നെ ഡൊണാൾഡ് ട്രംപ് ഉണ്ടായിരുന്നു. ഈ ചോദ്യത്തിന് മൈക്കിൾ മാർട്ടിൻ ഉത്തരം നൽകുന്നതിന് മുമ്പ് തന്നെ ഡൊണാൾഡ് ട്രംപ് ഇടയിലേക്ക് കയറി അതിന് മറുപടി പറയുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഗസയിലെ അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിന് ആരും അനുകൂലിക്കില്ല, അങ്ങനെ ഒരു ഒഴിപ്പിക്കൽ ഉണ്ടാകില്ല, Gasa ഫലസ്തീനുകളുടേതാണ് എന്ന അർത്ഥത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടായതായി മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഒക്കെ ആ ആറ്റിറ്റ്യൂഡുകൾ ഗസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപ് ആ കടുംപിടുത്തങ്ങളിൽ നിന്നൊക്കെ മാറുകയാണ്. കാരണം ലോകം ഗസയ്ക്കൊപ്പമാണെന്ന ചിന്ത കൂടുതൽ, ഇനി ഇസ്രായേലിന് ഒപ്പം നിന്നാൽ ലോകത്ത് ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നൊരു ചിന്ത ഡൊണാൾഡ് ട്രംപിനുണ്ടായതായിരിക്കാം ഇത്തരം സമീപനങ്ങളിൽ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന മാറ്റം എന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഈ മാത്തച്ചായനും അതുപോലെ സാജൻ സ്കറിയും ഒക്കെ പറഞ്ഞതുപോലെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നാൽ ഗസയൊക്കെ അങ്ങ് പിടിച്ചെടുത്ത് ഇസ്രായേലിന് കൊടുക്കും എന്ന രീതിയിലുള്ള ഈ വിശകലനങ്ങളൊക്കെയും തെറ്റായിരുന്നു എന്ന വാർത്തയാണ് അടിക്കടി അന്താരാഷ്ട്ര തലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, മസൂദ് പെഷസ്കിയാൻ ഇറാൻ പ്രസിഡന്റിന്റെ പ്രസ്താവന വരുന്നുണ്ട്. കാരണം നിരന്തരം ഈ ഡൊണാൾഡ് ട്രംപ് ഒരു സൈഡിൽ കൂടി ഇങ്ങനെ സമാധാന പ്രസംഗം നടക്കുന്നതോടൊപ്പം തന്നെ ഇറാനെ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. ഒന്നുകിൽ കരാർ ഒപ്പിടണം, അല്ലെങ്കിൽ തങ്ങൾ യുദ്ധം ചെയ്ത് ഇറാന്റെ ആണവ ശേഖരങ്ങളൊക്കെ നശിപ്പിച്ചു കളയും എന്ന രീതിയിലുള്ള ഭീഷണികളും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മസൂദ് പെഷസ്കിയാന്റെ പ്രസ്താവന വരുന്നു. നമ്മൾ ഈ നാടൻ ഭാഷയിലൊക്കെ പറയില്ലേ, തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക എന്ന് പറയുന്നത് പോലെ അമേരിക്കയെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യൂ എന്ന രീതിയിൽ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു മറുപടി മസൂദ് പെസഷ്കിയാൻ കൊടുത്തിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. അതുപോലെ തന്നെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാനെ ആക്രമിച്ചാൽ തിരിച്ചടി അത് ഏതു വിധേനയും ഉണ്ടാകും എന്ന രീതിയിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്തു നിന്നും പ്രസ്താവന ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ അമേരിക്കയുടെ ഏതു രീതിയിലുള്ള ആക്രമണം നേരിടുവാനും ഇറാൻ ശക്തമാണ് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടൊക്കെ ഇറാൻ, റഷ്യ, ചൈന ഇവരുടെ സംയുക്ത നാവിക വ്യോമ പരിശീലനങ്ങൾ നടന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇറാൻ എന്തായാലും തയ്യാറായി തന്നെയാണ് നിൽക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഈ ചെങ്കടലിൽ നേരത്തെ ഹൂതികളുടെ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. കാരണം ഇസ്രായേൽ കടുത്ത ഉപരോധമാണ് ഗസയിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളവും ആഹാരവും ഒന്നും കിട്ടാതെ ജനങ്ങൾ നട്ടം തിരികെയാണ്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമദാന്റെ സമയത്തിൽ ആയിരക്കണക്കിന് ടാങ്കറുകളാണ് ഈ വെള്ളവും പച്ചക്കറികളും ഒക്കെ ആയിട്ട് ഗസയ്ക്ക് പുറത്ത് തമ്പടിച്ചിരിക്കുന്നത്. അതൊന്നും ഇസ്രായേൽ കടത്തിവിടുന്നില്ല ഗസയ്ക്കുള്ളിലോട്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നു, ഇസ്രായേൽ ഉപരോധം പിൻവലിച്ചില്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ ഈ ഉപരോധം പിൻവലിച്ച് ഗസയ്ക്ക് ആവശ്യമായ ആഹാരവും വെള്ളവും ഒന്നും ലഭ്യമാക്കിയില്ലെങ്കിൽ ചെങ്കടൽ ഇസ്രായേലിന്റെ കപ്പലുകളും ഇസ്രായേലിലേക്ക് സാധന സാമഗ്രികൾ കൊണ്ടുവരുന്ന കപ്പലുകളും ആക്രമിക്കും എന്ന രീതിയിലുള്ള ഒരു ഭീഷണി ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഹൂതികളുടെ വിന്യാസം ചെങ്കടൽ നടക്കുന്നു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വരികയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന് ഇങ്ങനെ ഒരു ആക്രമണം തങ്ങളുടെ കപ്പലുകൾക്ക് നേരെയും തങ്ങളുടെ സാധനങ്ങൾ കൊണ്ടുവരുന്ന മറ്റു രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ നടത്തിയാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അത് സാധനങ്ങളുടെ വിലയൊക്കെ നാലും അഞ്ചും ഇരട്ടിയായൊക്കെ വർദ്ധിക്കുന്നതിന് കാരണമാകും. കാരണം ഇസ്രായേലിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് പ്രധാനപ്പെട്ട സാധന സാമഗ്രികളും ഈ ആഹാര പദാർത്ഥങ്ങളും ഒക്കെ എത്തിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഈ ചെങ്കടൽ. ഇത് ഇവിടെ ഹൂതികൾ ലക്ഷ്യമാക്കുകയും ഈ കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്താൽ ഇസ്രായേലിന് ഈ സാധനങ്ങൾ കൊണ്ടുവരുവാൻ വേറെ മാർഗങ്ങൾ അന്വേഷിക്കേണ്ടി വരും. അത് ചിലവ് വർദ്ധിപ്പിക്കും. അങ്ങനെ ഇസ്രായേലിനെ സംബന്ധിച്ച് അത് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും. അത് സാധനങ്ങളുടെ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇപ്പോൾ തന്നെ ഇസ്രായേലിൽ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങളാണുള്ളത്, ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ളത്. പ്രത്യേകിച്ചും അവിടുത്തെ സയണിസ്റ്റുകളും അതുപോലെ സെക്കുലർ സെക്കുലറിസത്തിൽ വിശ്വസിക്കുന്ന ആളുകളുമൊക്കെ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കൂടുതൽ രൂക്ഷമാകുന്നതിന് കാരണമാകും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഹൂതികളുടെ വിന്യാസം ചെങ്കടൽ ഉണ്ടാകുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരുകയാണ്. മറ്റൊന്ന്, തെക്കൻ സിറിയയിൽ ഇസ്രായേലിന്റെ ശക്തമായ സാന്നിധ്യമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തുടർച്ചയായി തെക്കൻ സിറിയയിൽ ആക്രമണം നടത്തുന്നു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും സിറിയ ഒരു ആഭ്യന്തര കലാപത്തിന്റെ പടുതിയിലേക്ക് വീണ് കഴിഞ്ഞു. എങ്കിലും ഇസ്രായേൽ അവസരം മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. സിറിയ മുഴുവനായും തന്നെ ഏകദേശം ഈ മൊസാദിന്റെയും ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബത്തിന്റെയും കൈകളിലേക്ക് വീണു കഴിഞ്ഞു എന്ന് തന്നെയാണ് വാർത്ത. ഒരുപക്ഷെ ഇപ്പോൾ സിറിയ നിയന്ത്രിക്കുന്നത് ഇസ്രായേൽ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് വാർത്തകൾ വരുന്നത്. പ്രത്യേകിച്ചും തെക്കൻ സിറിയയിൽ ഈ വ്യോമാക്രമണം മാത്രമല്ല, ഇസ്രായേലിന്റെ കരസേനയും അവിടെ കടന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ സുരക്ഷാ സേനയുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേലി ഗട്ട്സ് തന്നെ സമ്മതിക്കുന്നു. ഇസ്രായേലിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അവിടെ റെയ്ഡുകൾ ഇസ്രായേലി സൈന്യം നടത്തുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുതയായി നിലനിൽക്കുകയാണ്. എന്തായാലും ഈ മധ്യേഷ്യയിലെ പ്രശ്നങ്ങൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് കൂടി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൂതുമായിട്ട് കത്തുമായിട്ട് ഗർഗാഷ് എത്തിയിട്ടുണ്ട്. യു എ ഇയുടെ മന്ത്രി. അദ്ദേഹം അപ്പോൾ ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായിട്ട് ചർച്ച നടത്തുകയാണ്. അങ്ങനെ ചർച്ചകളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ തന്നെ ചില സ്ഥലങ്ങളിൽ നിന്ന് അസ്വാരസ്യങ്ങളും ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും സിറിയയിൽ സിറിയയിൽ ഇറാ ഇസ്രായേൽ not ചെയ്തു വെച്ചു തന്നെ അവിടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ സംഭവങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാകും. കാരണം ഹിസ്ബുള്ളയുടെ കേന്ദ്രമാണ് സിറിയ. സിറിയയിൽ ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന ഭരണകൂടം ഇപ്പോൾ ഇല്ല, അസദിന്റെ ഭരണകൂടമില്ല. അഹമ്മദ് ഷറയുടെ നേതൃത്വത്തിൽ എച്ച് ടി എസിന്റെ ഭരണമാണുള്ളത്. എച്ച് ടി എസ് ഇപ്പോൾ ഇസ്രായേൽ ഇങ്ങനെ സിറിയയിൽ കടന്നാക്രമിക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും ആക്രമിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇസ്രായേൽ ഇവിടെ നിന്ന് കടന്ന് മാറി മാറിപ്പോകണം, ഇസ്രായേൽ സിറിയയിലോട്ട് കടന്നുകയറ്റം അവസാനിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ വാക്കുകൾ കൊണ്ട് വെറുതെ ഇങ്ങനെ കോണകം മുടുക്കുമെന്ന് നമ്മളത് തിരുവനന്തപുരത്തൊക്കെ പറയുന്നത് പോലെ അഹമ്മദ് ഷറയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമൊന്നും കാണുന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഇസ്രായേലുമായിട്ടുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകളാണെന്ന്. അപ്പോൾ ഇസ്രായേൽ not ചെയ്ത് തന്നെ ഈ ഇസ്രായേലിന് എതിരെ വരാനുള്ള ആക്രമണങ്ങൾ നടക്കാനുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ മൊസാദിന്റെയും ഷിൻബറ്റിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇപ്പോൾ ഹിസ്ബുള്ള അവിടെ ഏകദേശം പൂട്ടപ്പെട്ട അവസ്ഥയിലാണ് എന്ന് പറയാം സിറിയയിൽ. കാരണം കാരണം ഈ സിറിയ വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് എപ്പോഴും ആയുധങ്ങൾ ഒക്കെ ലഭിക്കുന്നത് ലബനിലേക്കായി ലബനിലേക്കായിട്ടുള്ള. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ മാർക്കായിട്ട് ഇസ്രായേൽ ഈ നോട്ട് ചെയ്ത് കാര്യങ്ങൾ നടത്തുന്നതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ബഷറിൻ്റെ ഭരണകൂടം ഉണ്ടായിരുന്ന സമയത്ത് സിറിയ വഴിയായിരുന്നു ഹിസ്ബുള്ളക്ക് ലെബനിലോട്ട് ആയുധങ്ങളൊക്കെ സപ്ലൈ ചെയ്തിരുന്നത്. ഇപ്പോൾ എവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ വരികയും സിറിയയിൽ ഒരു ഇറാൻ അനുകൂല ഭരണകൂടം ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ലഭിക്കാനുള്ള ശേഷി കുറയുകയാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി ഒരു ഏറ്റുമുട്ടൽ ഇറാനുമായിട്ടോ അല്ലെങ്കിൽ ഹമാസുമായിട്ടോ ഒക്കെ ഉണ്ടായാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന പ്രഹരത്തിന്റെ ഒരു ശേഷി കുറയ്ക്കുവാൻ ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.